ഭൂമിയിലുള്ള നമ്മുടെ അമ്മയുടെ മെമ്പേഴ്സിന് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇപ്പൊ എയറിൽ അമ്മയുടെ മെമ്പേഴ്സ് എല്ലാവരും എയറിൽ നിൽക്കുകയാണ് ഇപ്പൊ എല്ലാവരും. അതിന്റെ ഒരു സന്തോഷമുണ്ട്.
ഒരു ഒന്നൊന്നര സന്തോഷത്തിലാണിപ്പം എല്ലാവരും. കാരണം അമ്മയുടെ എല്ലാവരും ഇപ്പം എയറിലാണ്. അപ്പോൾ നമ്മുടെ Mazhavil Media ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എന്തായാലും ഇപ്പോൾ കത്തിക്കൊണ്ടിരിക്കുകയാണ് മലയാളം സിനിമ ഫീൽഡ് മൊത്തത്തിൽ അങ്ങ് കത്തുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് മര്യാദയ്ക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത ഒരു ഇടമായിട്ട് മലയാള സിനിമ മാറി എന്നത് ഏറ്റവും ദുഃഖകരമായൊരു കാര്യമാണ്. അതായത് ചാൻസ് കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ നടന്മാരുടെ മോശമായ കാര്യങ്ങൾ നമ്മൾ സഹിക്കണമെന്ന് പറയുന്ന അവസ്ഥയ്ക്ക് ഒരു മാറ്റമുണ്ടാവാൻ പോവുകയാണെന്ന് ഉറപ്പായിരിക്കുകയാണ്. പാർവതിക്ക് വലിയൊരു കയ്യടി കൊടുക്കേണ്ട സമയമാണ്. മാത്രമല്ല തന്നെ പീഡിപ്പിച്ച വ്യക്തിയെ ഭാവന, താൻ പീഡിപ്പിക്കപ്പെട്ടു എന്ന് ധൈര്യത്തോടെ മുന്നോട്ട് വന്ന് പറഞ്ഞ ഭാവന, ഇവരെ പോലെയുള്ളവർ ഇനി വരുന്ന പെൺകുട്ടികൾക്ക് സമാധാനത്തോടെ സിനിമാ മേഖലയിൽ ജോലി ചെയ്യുന്നതിന് വഴിയൊരുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.